ലാസറസ് എന്ന പേര് കേട്ടപ്പോ നമ്മളിൽ പലർക്കും ഓർമ്മ വരിക ബൈബിളിലെ ലാസറസ് എന്ന വ്യക്തിയായിരിക്കാം. മരിച്ച് നാല് ദിവസത്തിനു ശേഷം യേശുക്രിസ്തു ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വളരെ വ്യത്യസ്തമായ ലാസറസിനെക്കുറിച്ചാണ്. ഒരു രാജ്യത്തിന്റെ നിഴൽ സൈന്യം, ഇന്റർനെറ്റിലെ കൊള്ളക്കാർ, ആ അപകടകാരിയായ ഹാക്കിംഗ് സംഘത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി അഞ്ച് വെള്ളിയാഴ്ച ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്കിലെ ഉദ്യോഗസ്ഥർ ഒരാഴ്ചത്തെ ജോലിയുടെ ക്ഷീണത്തിൽ വീടുകളിലേക്ക് മടങ്ങുകയാണ്. ന്യൂയോർക്ക് ഫെഡറൽ റിസർവിലെ ഇവരുടെ അക്കൗണ്ടിൽ ഏകദേശം ഒരു ബില്യൺ ഡോളർ സുരക്ഷിതമായിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ. പക്ഷേ ആ രാത്രി, ആ ശാന്തതയിൽ ആരും കാണാതെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയ്ക്ക് കളമൊരുങ്ങുകയായിരുന്നു. തോക്കുകളില്ല, ബോംബുകളില്ല, മുഖം മൂടി ധരിച്ച കൊള്ളക്കാരില്ല, ആയുധം കീബോർഡും ഇന്റർനെറ്റും മാത്രം. പിറ്റേന്ന് ലോകം ഉണർന്നപ്പോൾ കേട്ടത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ബംഗ്ലാദേശ് ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏകദേശം ഒരു ബില്യൺ ഡോളർ മോഷണം പോകാൻ ശ്രമം നടന്നിരിക്കുന്നു. ഇതിനു പിന്നിൽ ആരായിരുന്നു? ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരികളായ, ഏറ്റവും നിഗൂഢമായ ഒരു ഹാക്കിംഗ് സംഘം. ഒരു രാജ്യത്തിനു വേണ്ടി കൊള്ളയടിക്കുന്ന സൈബർ കുറ്റവാളികൾ. ഇതാണ് ലാസറസ് ഗ്രൂപ്പിന്റെ കഥ. ലാസറസ്, ബൈബിളിൽ മരിച്ചു നാല് ദിവസത്തിനു ശേഷം യേശുക്രിസ്തു ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന വ്യക്തി. സൈബർ ലോകത്ത് ഒരു ആക്രമണത്തിനു ശേഷം അപ്രത്യക്ഷമാവുകയും എല്ലാവരും അവരെ മറന്നെന്ന് കരുതുമ്പോൾ പുതിയതും കൂടുതൽ ശക്തവുമായ ആക്രമണവുമായി വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഹാക്കിംഗ് സംഘത്തിന് ആ പേരു വന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ ഉൾപ്പെടെ ലോകത്തിലെ പ്രമുഖ ഏജൻസികളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ രാജ്യത്തിലേക്കാണ്, ഉത്തര കൊറിയ. Lazarus Group വെറുമൊരു ഹാക്കിംഗ് സംഘമല്ല, മറിച്ച് ഉത്തര കൊറിയയുടെ എലൈറ്റ് സൈബർ വാർഫെയർ യൂണിറ്റായ ബ്യൂറോ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ എന്തിനാണ് ഒരു രാജ്യം ഇങ്ങനെ ഹാക്കിംഗ് നടത്തുന്നത്? ഉത്തരം ലളിതമാണ്: പണം. അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽപ്പെട്ട് സാമ്പത്തികമായി തകർന്ന ഉത്തര കൊറിയയ്ക്ക് വിദേശ നാണ്യം കണ്ടെത്താനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നാണ് ലാസറസിന്റെ ഈ സൈബർ കൊള്ളകൾ. ഇവിടെ നിന്ന് ലഭിക്കുന്ന പണം ആ രാജ്യത്തിന്റെ ആയുധ പരീക്ഷണങ്ങൾക്കും ഭരണാധികാരികളുടെ ആഡംബര ജീവിതത്തിനു വരെ ഉപയോഗിക്കുന്നു. ഇന്റർനെറ്റിന്റെ ഇരുണ്ട ലോകത്തെക്കുറിച്ചുള്ള ഇത്തരം കഥകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ലോകത്തെ വിറപ്പിച്ച ഓപ്പറേഷനുകൾ. ലാസറസിന്റെ ആക്രമണങ്ങളുടെ ലിസ്റ്റ് വളരെ വലുതാണ്. അതിൽ ചിലത് ലോകത്തെ ഞെട്ടിച്ചവയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സോണി പിക്ചേഴ്സ് ഉത്തരകൊറിയൻ ഭരണാധികാരി Kim Jong ഉന്നിനെ വധിക്കാൻ ശ്രമിക്കുന്ന ഒരു കോമഡി സിനിമ പുറത്തിറക്കാൻ തീരുമാനിച്ചു. ഇതിൽ പ്രകോപിതരായ Lazarus Group സോണിയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് പൂർണ്ണമായും തകർത്തു. റിലീസ് ചെയ്യാത്ത സിനിമകൾ, ജീവനക്കാരുടെ സ്വകാര്യ വിവരങ്ങൾ, നാണം കെടുത്തുന്ന ഇമെയിലുകൾ എല്ലാം അവർ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി. അതൊരു മുന്നറിയിപ്പായിരുന്നു. ഉത്തര കൊറിയയെ കളിയാക്കിയാൽ ഇതായിരിക്കും ഫലം.
നമ്മൾ ആദ്യം പറഞ്ഞ ബംഗ്ലാദേശ് ബാങ്ക് കൊള്ള അക്ഷരാർത്ഥത്തിൽ ഒരു ഡിജിറ്റൽ സിനിമാ കഥയായിരുന്നു അത്. വ്യാജ ഇമെയിലുകൾ അയച്ച് ബാങ്കിന്റെ സിസ്റ്റത്തിൽ ഒരു മാൽവെയർ സ്ഥാപിച്ചായിരുന്നു തുടക്കം. മാസങ്ങളോളം അവർ ആ സിസ്റ്റത്തിൽ ഒളിച്ചിരുന്നു, ശരിയായ സമയത്തിനായി കാത്തിരുന്നു. അവസാനം ആ വെള്ളിയാഴ്ച രാത്രി അവർ മുപ്പത്തിയഞ്ച് ട്രാൻസ്ഫർ ഓർഡറുകൾ ന്യൂയോർക്ക് ഫെഡറൽ റിസർവിലേക്ക് അയച്ചു, ഏകദേശം തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് മില്യൺ ഡോളറിന്റേത്. ആദ്യത്തെ കുറച്ച് ട്രാൻസ്ഫറുകൾ വിജയകരമായി നടന്നു. എൺപത്തിയൊന്ന് മില്യൺ ഡോളർ അവർ തട്ടിയെടുത്തു. പക്ഷേ ഒരു ട്രാൻസ്ഫറിൽ പണം അയക്കേണ്ട ശ്രീലങ്കൻ എൻ ജി ഒയുടെ പേരിൽ അവരൊരു ചെറിയ അക്ഷരത്തെറ്റ് വരുത്തി. ഫൗണ്ടേഷൻ എന്നതിന് പകരം ഫാൻഡേഷൻ എന്ന് ടൈപ്പ് ചെയ്തു. ഇത് കണ്ട ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന് സംശയം തോന്നുകയും അദ്ദേഹം ബംഗ്ലാദേശ് ബാങ്കുമായി ബന്ധപ്പെടുകയും ചെയ്തു. ആ ഒരൊറ്റ അക്ഷരത്തെറ്റുകൊണ്ട് മാത്രമാണ് എണ്ണൂറ്റി എഴുപത് മില്യൺ ഡോളർ രക്ഷപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ ലോകം കണ്ടത് ലാസറസിന്റെ ഏറ്റവും ഭീകരമായ മുഖമായിരുന്നു. വാനാക്രൈ എന്ന റാൻസംവെയർ ഉപയോഗിച്ച് അവർ ലോകമെമ്പാടുമുള്ള നൂറ്റി അമ്പത് രാജ്യങ്ങളിലെ രണ്ട് ലക്ഷത്തിലധികം കമ്പ്യൂട്ടറുകളെ ബന്ദികളാക്കി. ബ്രിട്ടനിലെ ഹോസ്പിറ്റലുകൾ, സ്പെയിനിലെ ടെലികോം കമ്പനികൾ, ലോകമെമ്പാടുമുള്ള സാധാരണക്കാരുടെ കമ്പ്യൂട്ടറുകൾ എല്ലാം നിശ്ചലമായി. ഫയലുകൾ തിരികെ കിട്ടണമെങ്കിൽ മോചനദ്രവ്യം ബിറ്റ്കോയിനായി നൽകണമെന്നായിരുന്നു ആവശ്യം. ഇന്ന് Lazarus ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യം ക്രിപ്റ്റോ കറൻസികളാണ്. എന്തെന്നാൽ അത് കണ്ടെത്താനും പിന്തുടരാനും വളരെ പ്രയാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ക്രിപ്റ്റോ മോഷണം നടത്തിയതായി പറയപ്പെടുന്നു. ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തവും അപകടകാരിയുമായി കൊണ്ടിരിക്കുന്നു. ലാസറസിന്റെ കഥ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനായി സൈബർ ലോകത്തെ എങ്ങനെ ആയുധമാക്കാം എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ്. ഈ ഡിജിറ്റൽ യുദ്ധത്തെക്കുറിച്ച് ലോകം കൂടുതൽ ബോധവാന്മാരാകേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ അറിവ് എല്ലാവരിലേക്കും എത്തിക്കാം. Lazarus Group ഇപ്പോഴും സജീവമാണ്. അവർ പുതിയ വഴികൾ തേടുന്നു, പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നു. ഒരു കാര്യം വ്യക്തമാണ്, നാളത്തെ യുദ്ധങ്ങൾ നടക്കുന്നത് പലപ്പോഴും യുദ്ധകളങ്ങളിലായിരിക്കില്ല, മറിച്ച് നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീനുകളിലായിരിക്കും. ആ യുദ്ധത്തിലെ ഏറ്റവും അപകടകാരിയായ സൈന്യങ്ങളിലൊന്നായിരിക്കും ലാസറസ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.